ഒന്ന്, the radio analogy. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് law of vibration എന്ന നിയമമാണ്. ലളിതമായി പറഞ്ഞാൽ ഇതൊരു റേഡിയോ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ninety eight point five F M കേൾക്കണമെങ്കിൽ റേഡിയോ കൃത്യമായി നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവിൽ തന്നെ ട്യൂൺ ചെയ്യണം. നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫോറിൽ വെച്ചാൽ പാട്ട് കേൾക്കില്ല, വെറും ശബ്ദമായിരിക്കും കേൾക്കുക. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. നിങ്ങൾ എപ്പോഴും സങ്കടത്തെക്കുറിച്ചും ഇല്ലായ്മയെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് ഒരു നെഗറ്റീവ് ഫ്രീക്വൻസിയാണ്. സ്വാഭാവികമായും തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതും അതുതന്നെയായിരിക്കും. മറിച്ച് വിജയിച്ചാലുള്ള സന്തോഷം ഇപ്പോഴേ അനുഭവിക്കാൻ തുടങ്ങിയാലോ, നിങ്ങൾ വിജയത്തിന്റെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യപ്പെടും. ഓർക്കുക, പ്രപഞ്ചം നമ്മൾ പറയുന്ന വാക്കുകളല്ല കേൾക്കുന്നത്, നമ്മുടെ മനസ്സിലെ